കുമളിയിൽ എൽ.ഡി.എഫ് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള വികസന വിളംബര കാൽനട പ്രചരണ ജാഥകൾ സമാപിച്ചു. നവംബർ 1, 2 തീയതികളിലായി നടന്നുവന്ന ജാഥകളാണ് സമാപിച്ചത്. സമാപന സമ്മേളനം പീരുമേട് മുൻ എംഎൽഎ ഇ.എസ്. ബിജിമോൾ ഉദ്ഘാടനം ചെയ്തു. കുമളി പഞ്ചായത്തിലെ മൂന്ന് മേഖലകൾ തിരിച്ചായിരുന്നു ജാഥകൾ സംഘടിപ്പിച്ചത്. കുമളി, അമരാവതി, തേക്കടി മേഖലകൾ തിരിച്ചുള്ള ജാഥകൾ നവംബർ 1, 2 തീയതികളിൽ പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളും ചുറ്റി സഞ്ചരിച്ച് ഇടതു സർക്കാരിന്റെയും കുമളി പഞ്ചായത്തിന്റെയും വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. പഞ്ചായത്തിലെ തുടർന്നുള്ള വികസന പദ്ധതികളെക്കുറിച്ചും വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചുമെല്ലാം ജനങ്ങളിൽ നിന്ന് അഭിപ്രായ സ്വരൂപീകരണം നടത്തുന്നതിനും കൂടി വേണ്ടിയായിരുന്നു ജാഥകൾ സംഘടിപ്പിച്ചത്. വളരണം കുമളി, തുടരണം എൽ.ഡി.എഫ് എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് നടത്തിയ ജാഥകളിൽ സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ ബിനീഷ് ദേവ്, കെ.എസ്. ഷാജി, പി രാജൻ എന്നിവരായിരുന്നു ജാഥ ക്യാപ്റ്റന്മാർ. കുമളി ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന സമാപന സമ്മേളനം പീരുമേട് മുൻ എംഎൽഎ ഇ.എസ്. ബിജിമോൾ ഉദ്ഘാടനം ചെയ്തു. വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി പാലിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന സർക്കാരാണിതെന്നും ജനങ്ങളുടെ ക്ഷേമവും വികസനവുമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും പ്രതിപക്ഷത്തിന് മറ്റൊന്നും പറയാനില്ലെന്നും ബിജിമോൾ പറഞ്ഞു.
അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമുണ്ടായി എന്ന് പറഞ്ഞാൽ, അല്ലെ, അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ ഒരു സംസ്ഥാന ഗവൺമെന്റ് ധൈര്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ അതിനോടൊപ്പം നിൽക്കുകയും നിലപാടെടുക്കുകയും വേണ്ടേ?
സമാപന സമ്മേളനത്തിൽ കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി വി.കെ. ബാബുക്കുട്ടി, വിവിധ കക്ഷി നേതാക്കളായ ആർ ദിനേശൻ, പി.ജെ. ടൈറ്റസ്, കെ.എം. സിദ്ദിഖ്, സജി വെമ്പള്ളിയിൽ, ഷാജി ജോസഫ്, എം.ഡി. മത്തായി, കെ.എസ്. ബിജു, സൺസി മാത്യു എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ പ്രകടനത്തിലും സമാപന സമ്മേളനത്തിലും പങ്കെടുത്തു. News bureau, Kumily.